നല്ല ആദായമുള്ള സ്ഥലം അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഇന്ന് അത്തരത്തിലുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോയാണ്. എല്ലാവർക്കും നമസ്കാരം. ഇതൊരു മൂന്ന് ഏക്കർ അൻപത് സെൻറ്റ് സ്ഥലമാണ്. മൂന്ന് ഏക്കർ അൻപത് സെൻറ്റിനും പട്ടയം. നല്ല ആദായമുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയിലാണ്. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മൺവഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. എന്നിരുന്നാലും എല്ലാ വാഹനങ്ങളും സ്ഥലത്തെത്തുന്നതാണ്. ഈ സ്ഥലത്ത് ഒരു ഓടുമേഞ്ഞ വീടാണുള്ളത്. നാല് ബെഡ്റൂമും മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള പഴയ വീടാണ്. വീടിനോട് ചേർന്ന് തന്നെ അഞ്ച് പശുക്കളെ കെട്ടാവുന്ന തൊഴുത്ത്, കൂടാതെ ആട്ടിൻകൂട്, ഷീറ്റുണങ്ങുന്നതിന് ഒരു പുകപ്പുരയും ഉള്ളതാണ്. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കൊടി, ജാതി, ഏലം, റബ്ബറ്, തെങ്ങ്, കൊക്കോ എന്നിവയാണ്. ജാതി അറുപതെണ്ണം കായ്ക്കുന്നുണ്ട്. കൂടാതെ നൂറ്റി അൻപത് റബ്ബറ് പതിമൂന്ന് ഷീറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. കൊക്കോ ആഴ്ചയിൽ ഇരുന്നൂറ് കിലോ കിട്ടുന്നുണ്ട്. മുപ്പത് തെങ്ങ് കായ്ക്കുന്നതാണ്. കൂടാതെ മാവ്, പ്ലാവ്, മഹാഗണി, തേക്ക്, മാങ്കോസ്റ്റിൻ എന്നിവ ഈ സ്ഥലത്തുള്ളതാണ്. മാങ്കോസ്റ്റിൻ കായ്ക്കുന്നതാണ്. സ്ഥലം ചെറിയ ചെരിവുള്ളത്. എല്ലാവിധ കൃഷികൾ ചെയ്യുന്നതിനും അനുയോജ്യമായ സ്ഥലമാണ്. കൂടാതെ ഇവിടുത്തെ കാലാവസ്ഥ എല്ലാവിധ കൃഷികൾക്കും യോജിച്ചതാണ്. ഈ സ്ഥലം എല്ലാവിധ ഫാമുകൾ ചെയ്യുന്നതിനും വളരെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില വൺ സി ആർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.